ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു ഒറ്റ വീഡിയോയെ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നീട് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ പർച്ചേസിങ്ങിന്റെ കുറച്ച് ജുവലറിയുടെ പർച്ചേസിങ്ങിന്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ ബിസി ആയിപ്പോയി, വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഓരോ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ട് ഷോപ്പ് ചെയ്ത് വന്ന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുകയും അതിന്റെ വീഡിയോസൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലാണ് ഞാൻ. അപ്പോൾ അതിനിടയ്ക്കാണ് നമ്മൾ ബിഗ് ബോസ് കാണാനിടയായത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ഒന്നും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട സമയത്ത് നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. നമ്മുടെ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുക? അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം, ഒരിക്കലും ഒരു ഇഷ്ടം തോന്നാത്തൊരു വ്യക്തി ആണ്. പക്ഷെ അത് ആ ഒരു ഇഷ്ടക്കേട് കൊണ്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ നമ്മൾ ഈ പേരുകൾ വിളിക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പേരെ വിളിച്ചിട്ട് അവരുടെ പേരുകൾ വിളിക്കുക, അപ്പോൾ ഓമന പേരിട്ട് വിളിക്കുന്ന ആ ഒരു അതെല്ലാവരും കണ്ടു കാണും. ഒരുപാട് വ്ളോഗേഴ്സ് അതിന്റെ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. പക്ഷെ ആ പേരുകൾ വിളിച്ചപ്പോൾ അക്ബർ വിളിച്ച ആ septic ടാങ്ക് എന്നുള്ള അതാണ് ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ബിഗ് ബോസിൽ പോയത് ശരിക്കും നല്ല എന്താ പറയുന്നത്, നല്ല ഗട്ട്സോടുകൂടി തന്നെ ആയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ നെഗറ്റീവ് ഇമേജ് മാറ്റിയെടുക്കാൻ വേണ്ടി, ഏതൊരു പോസിറ്റീവ് ആക്കി എടുക്കാൻ വേണ്ടി ആയിരിക്കാം ഇങ്ങനെയൊരു പോയതും അവിടെ ഒരു വേറൊരു രീതിയിലുള്ളൊരു രേണു സുധിയായിരിക്കും കാണുന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആദ്യത്തെ ഒരു നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ പിന്നെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണെങ്കിലും ഓരോ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോഴാണെങ്കിലും ഇവരുടെ ഒരു മുഖത്തെ ഒരു ഭാവം തന്നെ നോക്കിയാൽ ഒരുമാതിരി വല്ലാത്ത ആക്ഷൻസുകൾ കാണിക്കുക, വല്ലാത്തൊരു മുഖഭാവങ്ങൾ കാണിക്കുക, ഒരിക്കലും ഒരു ഇഷ്ടം ഒരു മനുഷ്യന് തോന്നാത്ത വിധത്തിലുള്ള ആക്ഷൻസുകൾ, പുച്ഛഭാവങ്ങൾ, അങ്ങനെയുള്ള ആക്ഷൻസുകളാണ് ഇവരെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഒരു ഒരു ഷോയിൽ വരുന്ന സമയത്ത് നമുക്കവരോട് എന്ത് ഇഷ്ടം തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് കാണാൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാര്യം മതി, നമുക്ക് അവരോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും അല്ലേ? അപ്പം അങ്ങനെ ഇഷ്ടം തോന്നുന്ന യാതൊരു കാര്യവും ഈ ഒരു രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു കണ്ടന്റ് കൊടുക്കാനും അവർക്ക് പറ്റിയിട്ടില്ല. ഈ വന്ന ദിവസങ്ങളോളം യാതൊരു വിധത്തിലുള്ള ഒരു കണ്ടന്റ് കൊടുക്കാനും, കാരണം പുറത്തുണ്ടായിരുന്ന സമയത്ത് എന്നും കണ്ടന്റുകളാണ്, എന്നും സോഷ്യൽ മീഡിയയിലെ ഇങ്ങനെ ഒരു വാർത്തയായിട്ട് മാറിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഒരു ചെറിയ കണ്ടന്റ് പോലും കൊടുക്കാനെ കൊണ്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ അക്ബർ ഈ ഒരു വിഷയം എടുത്തിട്ടതോടുകൂടി ഭയങ്കര സഹതാപ തരംഗങ്ങൾ ഈ രേണു സുധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പം എന്താ വെച്ചാൽ ആ ഒരു കണ്ടന്റിൽ പിടിച്ച് കയറി 2 ദിവസം കൊണ്ട് വലിയ ഇങ്ങനെ ഹൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പുറത്ത് സഹതാപ തരംഗങ്ങൾ ഇങ്ങനെ വരുന്നു. PR workers ഇങ്ങനെ രാപ്പകലില്ലാതെ ഇങ്ങനെ PR workers work ചെയ്യുന്നുണ്ട്. ഈ എന്താ പറയുന്നത്, സാഡ് മ്യൂസിക്കൊക്കെ ഇട്ട് അല്ലെങ്കിൽ കരച്ചിൽ വരുന്ന തരത്തിലുള്ള പിന്നെ പാട്ടുകളൊക്കെ ഇട്ട് അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിൽ വിചാരിച്ചാൽ കളിക്കുന്ന ഒരു നല്ല ഗെയിം ചെയ്യുന്നവരുടെ ഒരു ഇതുകൂടി നഷ്ടപ്പെടുത്തുകയാണ് അവർ. അവർ വിധവാ കാർഡ് എടുക്കുന്നു, അവർ സിംഗിൾ മദറാണ്, സ്ത്രീകളെ പ്രതിനിധീകരിച്ച് ചെല്ലുന്നു, സ്ത്രീകളെ പ്രതിനിധീകരിച്ച് അതുപോലെ വിധവകളെ പ്രതിനിധീകരിച്ചാണ് ഈ ഒരു ഷോയിലേക്ക് എത്തിയതെന്ന് പറഞ്ഞ് ആ ഒരു രീതിയിൽ ആളാവാൻ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ വിധവകളെ പ്രതിനിധീകരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ വിധവകളെ എല്ലാം നോക്കിയിട്ട് അവരുടെ ഇഷ്ടം തിരക്കിയിട്ടൊന്നും ഈ ഒരു ഷോയിലേക്ക് പോയതല്ലല്ലോ രേണു സുധി. അപ്പോൾ വിധവകളെ പ്രതിനിധീകരിച്ചെന്ന് പറഞ്ഞ് വിധവാ കാർഡ് എടുക്കുന്നത് ആ ഒരു ഇത് ഭയങ്കര ബോറായിട്ടാണ് ഓരോ സമയവും കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ഓരോ വ്യക്തികൾക്കും ഇഷ്ടക്കേടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ കുറച്ച് പേര് ആ ഒരു പേര് വിളിച്ചത്, ആ ഒരു രീതിയിൽ അക്ബർ സംസാരിച്ചത് ഭയങ്കര മോശമായിപ്പോയി. പക്ഷേ ആ ഒരു തിരിച്ച് ഈ വേട്ടപ്പട്ടി എന്ന് വിളിച്ചതിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പക്ഷേ വേട്ടപ്പട്ടി എന്ന് വിളിക്കുന്ന ആ ഒരു കാര്യം അത്രയും ഈ ഒരു സംസാരിച്ചതിനേക്കാൾ അതിനപ്പുറമൊന്നുമല്ല, ഈ ഒരു സംസാരത്തിനേക്കാൾ അപ്പുറമൊന്നുമല്ല വേട്ടപ്പട്ടി എന്ന് വിളിച്ചത്. അപ്പോൾ ആ വേട്ടപ്പട്ടി എന്ന് വിളിച്ചത് അത്രയും ഒരു എഫക്റ്റ് കൊടുത്തിട്ടില്ല. ആരും അത് ഒരുപാടങ്ങ് ഹൈപ്പ് കൊടുക്കേണ്ട ഒരു കാര്യമായിട്ട് വേട്ടപ്പട്ടി എന്ന് വിളിച്ചത് വലിയൊരു സംഭവമൊന്നുമല്ല. പക്ഷേ ഈ septic ടാങ്ക് എന്ന് ഒരു ഉപമിച്ചിട്ടുള്ളൊരു സംഭവം ഭയങ്കര മോശമായിപ്പോയി. പക്ഷേ അത് മോശമായി പോയെങ്കിലും അവരുടെ PR വർക്കേഴ്സിന് വർക്ക് ചെയ്യാനുള്ള ഒരു കണ്ടന്റ് കിട്ടിയെന്നുള്ള മാത്രമേ ഉള്ളൂ. വിളിച്ചത് മോശമായി പോയി, അവരോടൊരു വിഷമം തോന്നത്തക്ക വിധത്തിൽ നമുക്കെല്ലാവർക്കും ഒരു സഹതാപം തോന്നി അത് കേട്ടപ്പോൾ. പക്ഷേ വീണ്ടും അവരത് ഇല്ലാതാക്കിക്കൊണ്ട് വരികയാണ്. കാരണം അവരുടെ സംസാരത്തിലാണെങ്കിലും അവരുടെ രീതികളിലാണെങ്കിലും ചേഷ്ടകളിലാണെങ്കിലും ഒക്കെ ആ ഒരു സംസാര രീതി ഭയങ്കര മോശമായിട്ട് പിന്നെയും നമുക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഇന്നത്തെ ഇതിൽ അനുമോള് അതുപോലെ ശാരിക ഒക്കെ അത് സംസാരിക്കുന്നുണ്ട്. ഇവരത് പറയാൻ സമ്മതിക്കാത്ത വിധത്തിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ അവരുടെ സൗണ്ട് ഉയർത്തി ഈ ഒരു സംസാരം കേൾക്കാതിരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം അവരെടുത്ത് പറയുന്നുണ്ട് ഈ വിധവക്കാരുടെ, സ്ത്രീപക്ഷക്കാരുടെ, അതുപോലെ പിന്നെ വിധവകൾക്ക് വേണ്ടി സ്ത്രീകളെ പ്രതിനിധീകരിച്ചെത്തി. സ്ത്രീകളെ പ്രതിനിധീകരിച്ചെത്തുകയാണെങ്കിൽ ഒരുപാട് സ്ത്രീകൾ അവിടെ എത്തിയിട്ടുള്ള ഇത്രയും സ്ത്രീകളും സ്ത്രീകളെ പ്രതിനിധീകരിച്ചല്ലേ എത്തിയത്. വിധവകളെ പിന്നെ പ്രതിനിധീകരിച്ചെത്താനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വിധവകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളുടെ ആവശ്യമില്ലല്ലോ, അവരവർക്ക് സംസാരിക്കാൻ അറിയാമല്ലോ. അപ്പം അതുപോലെ തന്നെ ഇവർ പുറത്ത് കാണിച്ചിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വിധവകൾക്ക് വേണ്ടിയാണെന്ന് ആർക്കും തോന്നിയിട്ടില്ല. ഇവർ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും വിധവകളെ സപ്പോർട്ട് ചെയ്യുന്നത്, വിധവകൾക്ക് ഇഷ്ടം തോന്നുന്നതോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് അവരൊരു വിധവയായി തോന്നുന്ന കാര്യങ്ങളൊന്നുമല്ല. വിധവയാണെന്ന് വെച്ച് വീടിനകത്തിരിക്കണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു രീതിയിൽ പെരുമാറണമെന്നോ ഒന്നുമല്ല. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മനുഷ്യരെ വെറുപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്ത് വെച്ചിട്ടാണ് ഇതിനകത്തേക്ക് പോയത്. അപ്പോൾ അവർക്കുണ്ടായ ആ നെഗറ്റീവ് അവർക്കറിയാം. പക്ഷെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അവരുദ്ദേശിക്കുന്നതെങ്കിലും നെഗറ്റീവ് അവർക്കറിയാം. പക്ഷെ അതിനെ പോസിറ്റീവ് ആക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശം ഇപ്പോഴും അവർക്കില്ല. പോസിറ്റീവ് ആക്കി മാറ്റാനല്ല അവരത് അവിടെ പോയിരിക്കുന്നത്. എങ്ങനെയൊക്കെയോ സഹതാപം, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്തോ രീതിയിൽ സഹതാപം പിടിച്ചു പറ്റി ഈ ഷോയിൽ മുന്നേറുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു വഴിമരുന്നിട്ട് കൊടുത്തു അക്ബർ. അക്ബറിന് അതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു. കാരണം ആ ഒരു വേർഡ് കാരണം സുധിക്ക് ഭയങ്കര ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ സഹതാപ തരംഗം, ആൾക്കാരല്ല അവരുടെ PR workers ആ രീതിയിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. PR workers ഒരുപാടുണ്ട്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം എവിടെ നോക്കിയാലും പിന്നെ ദുഃഖഗാനങ്ങളും വീഡിയോസും മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് കുട്ടികളെ വളർത്തുന്ന വിധവയായ സിംഗിൾ പേരൻ്റായ ഒരു അമ്മ എന്നുള്ള നിലയിൽ ആ ഒരു രീതിയിലുള്ള വീഡിയോസുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. അവർ കളിച്ച് മുന്നേറട്ടെ, കളിച്ച് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ, കളിച്ച് മുന്നേറുകയാണെങ്കിൽ അതൊക്കെ ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അവരുടെ ഭാഗത്തെ പോസിറ്റീവ് ആണെങ്കിൽ നല്ല കണ്ടന്റ് കൊടുത്ത് നല്ല കളിയാണ് ബിഗ് ബോസിൽ കളിക്കുന്നതെങ്കിൽ നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാം, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. അത് ഈ രേണു സുധി എന്നല്ല, വേറെ ആരാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ആൾക്കാർക്ക് തന്നെത്താനെ ഒരു ഇഷ്ടം തോന്നും, ഇഷ്ടം നമുക്കങ്ങോട്ട് തോന്നണം. ആ ഒരു ഇഷ്ടമല്ല അവരുദ്ദേശിക്കുന്നത്. അവരിപ്പോഴും ഒരു എന്താ പറയുന്ന ഒരു ബാഡ് പബ്ലിസിറ്റിയിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് അവരിപ്പോഴും ആഗ്രഹിക്കുന്നത്. അവരുടെ ആ ഒരു പിന്നെ ബേസിക്കായിട്ടുള്ള സ്വഭാവം മാറ്റാൻ അവരിപ്പോഴും തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ഒരു കണ്ടന്റ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരാഴ്ചത്തേക്ക് ഓടാനുള്ളൊരു കാര്യം അവർക്ക് കിട്ടിയിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ഈ സംസാരം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അത് ഈ ഒരു സംസാരം വരുന്നിടത്തോളം ഇവർക്കതൊരു പിന്നെ ഒരു അവരുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ മാറും. കാരണം കുറേ വോട്ടുകൾ, ഇവ ഏറ്റവും കൂടുതൽ വോട്ട് ഈ ആഴ്ച കിട്ടാൻ സാധ്യത രേണു സുധിക്കാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ലാലേട്ടൻ വരുന്ന സമയത്താണെങ്കിലും ഈ ഒരു കാര്യം ചർച്ച ചെയ്യപ്പെടും. അവിടെയും ഒരു ഹൈപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇവർ ഈ ഒരു ബാഡ് ഇമേജ് മാറ്റിയെടുക്കാതെ ഈ ഒരു ഷോയിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും ഇവരുടെ PR വർക്കേഴ്സും എല്ലാവരും ചേർന്ന് ആ ഒരു രീതിയിൽ അവരെ പൊക്കിക്കൊണ്ട് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ നല്ലതുപോലെ കളിച്ചാൽ രേണു സുധി അംഗീകരിക്കാൻ മനസ്സുള്ളവരാണ് നമ്മളെല്ലാവരും. കേരളത്തിലുള്ള അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന മലയാളികളൊക്കെ അവരെ അംഗീകരിക്കാൻ തയ്യാറാവും അവർ നല്ല രീതിയിൽ കളിച്ചു പോവുകയാണെങ്കിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ഷാനവാസിനൊക്കെ ഇത് പൊളിച്ച് കയ്യിൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഷാനവാസൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതുപോലെ അനുമോള് ശ്രമിക്കുന്നുണ്ട്. അനുമോള് കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കള്ളത്തരങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അടുത്ത ലൈവുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അടുത്തടുത്ത വീഡിയോസ് ചെയ്യാനുള്ള കുറച്ച് ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് കുറച്ച് ചെയ്യാനുള്ള ഒരു കണ്ടന്റ് കിട്ടുമെന്ന് തോന്നുന്നു ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് അക്ബറിന് ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് വരുന്നു. അക്ബറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇനി രേണു കളിക്കാനാണ് സാധ്യത. ഏത് രീതിയിലും ഏത് പിന്നെ രീതിയിലാണെങ്കിലും അക്ബറിനെ പുറത്താക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തും. ഭയങ്കര വാശിയും ഭയങ്കര ദേഷ്യവും ഭയങ്കര വാശിയും ഒരു വല്ലാത്ത രീതിയിലുള്ള വാശിയും ഒരു രേണുവിനെ കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യാത്ത ആൾക്കാരുണ്ടാവില്ല, കുറച്ച് പേരൊഴിച്ച്. കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്, കുറച്ച് പേരൊഴിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും അക്ബറിനെതിരെ നല്ല രീതിയിൽ തന്നെ പൊരുതി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പൊളിച്ചടക്കി കൊടുക്കാൻ കഴിയുന്നവർ ആ ഒരു ഇതിലുണ്ട്, കുറച്ച് പേരുണ്ട്. എനിക്ക് തോന്നുന്നു ഷാനവാസ്, പിന്നെ രഹ്ന ഫാത്തിമ, അനുമോള്, എനിക്കൊന്ന് ബിന്നി കുറച്ച് മാറി നിൽക്കുന്നുണ്ടെങ്കിലും കളിച്ച് മുന്നേറാൻ സാധ്യതയുള്ള ഒരു കൂട്ടത്തിലേക്കാണ് ബിന്നി വരുന്നത്. അപ്പം രേണുവിൻ്റെ അടുത്ത നീക്കം എന്താണെന്ന് നമുക്ക് കുറച്ചുകൂടെ ഒക്കെ ഒരു 2 ദിവസത്തിനകം നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോസൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഈ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള കണ്ടൻറ്റുകളൊക്കെ വരുന്ന സമയത്ത് എന്തുകൊണ്ട് ചെയ്തുകൂടാ, കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.